ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ പുതുതായി 19 ആംബുലൻസ് കൂടി വാങ്ങി. രോഗികൾക്ക് അത്യാവശ്യമായ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് പുതിയ വാഹനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ആംബുലൻസ് സർവീസസ് CEO Brendon Morris പറഞ്ഞു. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ആംബുലൻസ് സേവനമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. UAEയുടെ ചില ഭാഗങ്ങളിൽ താപനില 50 ഡിഗ്രിക്ക് മേലായി. അടുത്ത ഏതാനും ദിവസങ്ങൾ കൂടി ചൂടിന്റെ കാഠിന്യം തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പുറമേ ജോലി ചെയ്യുന്ന തൊഴിലാളികളും മറ്റും മതിയായ ജാഗ്രത പുലർത്തണമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. വിഖ്യാത ഇറാനിയൻ സംവിധായകൻ മൂസിൻ മക്മൽബഫ് ജെറുസലം ചലച്ചിത്രമേളയിൽ. ഇതാദ്യമായാണ് മക്മൽബഫ് ഇസ്രയേലിൽ ഒരു ചലച്ചിത്രമേളയിൽ പങ്കെടുക്കുന്നത്.
So when someone throws a stone, what do we do?
See the tree.
The Gardener എന്നുപേരുള്ള ഡോക്യു സിനിമയുമായാണ് മക്ബൽബഫ് ഇസ്രായേലിലെത്തിയത്. ഇസ്രായേലിൽ പൂർണ്ണമായും ചിത്രീകരിച്ചിട്ടുള്ള ചിത്രം വിശ്വാസത്തെയും മതത്തെയുമാണ് വരച്ചുകാട്ടുന്നത്.
In Middle East, a young generation think that religion destroyed Middle East.
Your son shows that view.
Yeah. And I try to put from angle of my age, my generation, why some of them they believe to religion. I try to put light on one of the religion that is more peaceful religion.
ഇറാനിലെ സമകാലിക രാഷ്ട്രീയം ഒരു പൂർണ്ണ ജനാധിപത്യത്തിലേക്കുള്ള കുതിപ്പാണെന്ന് മക്ബൽബഫ് അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇറാൻ വിട്ട മക്ബൽബഫ് വിവിധ രാജ്യങ്ങളിലാണ് താമസം. മുൻ പ്രസിഡന്റ് അഹമ്മദി നജാദിന്റെ വിമർശകനായിരുന്നു മക്ബൽബഫ്. 15-ാം വയസ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം മതിയാക്കി ഷായിക്കെതിരെയുള്ള വിപ്ലവ പ്രവർത്തനങ്ങളിലേർപ്പെട്ട മക്ബൽബഫ് 4 വർഷം ജയിൽവാസമനുഷ്ഠിച്ചിട്ടുണ്ട്. വിപ്ലവാനന്തരം ജയിൽ മോചിതനായ മക്ബൽബഫിന്റെ ചിത്രങ്ങൾ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയവയാണ്. News desk, media one.
ഖത്തറിലെ എല്ലാവരും നിർബന്ധമായും ഖത്തരി ID കയ്യിൽ സൂക്ഷിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടു. ആരെങ്കിലും ID കയ്യിലില്ലാതെ പിടികൂടപ്പെടുന്ന പക്ഷം 10,000 റിയാൽ പിഴയൊടുക്കേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിരീക്ഷണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഖത്തറിൽ പുതിയതായി 44 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുമെന്ന് അഷ്ഗൽ അധികൃതർ പ്രഖ്യാപിച്ചു. 2 ബില്യൺ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയിൽ 29 സ്കൂളുകളും 15 കിൻഡർ ഗാർഡനുകളും ഉൾപ്പെടുന്നു. 2014 പദ്ധതി പൂർത്തിയാകുമെന്ന് Ashghal president Nasser Ali Al Mawlawi അറിയിച്ചു. ആശുപത്രിക്കായി കെട്ടിടം നിർമ്മിക്കാൻ അനുവദിക്കാത്ത ഇസ്രയേലിന്റെ നടപടിയെ മറികടക്കാൻ പുതിയ ആശയവുമായി ഫലസ്തീനികൾ. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സഞ്ചരിക്കുന്ന ആശുപത്രി വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തനം ആരംഭിച്ചു.
സൗരോർജം ഉപയോഗപ്പെടുത്താനുള്ള ആദ്യ നീക്കം പോലും തട്ടിപ്പാക്കി മാറ്റിയ മലയാളികൾക്ക് കണ്ടുപഠിക്കാൻ ഇതാ ഒരു പലസ്തീൻ വിജയഗാഥ. UN സാമ്പത്തിക സഹായത്തോടെ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ചാണ് വെസ്റ്റ് ബാങ്കിലെ ബത്ലഹേമിനടുത്ത് വെലാജ ഗ്രാമത്തിൽ സോളാർ മൊബൈൽ ഹെൽത്ത് ക്ലിനിക് സ്ഥാപിച്ചത്. ആരോഗ്യ സംരക്ഷണത്തിന് ഇവർക്ക് ഈ ക്ലിനിക് മാത്രമാണ് ആശ്രയം. വെലാജ ഉൾപ്പെടുന്ന മേഖല ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള സീസോണിലാണ്. ഇവിടെ കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ സൈന്യത്തിന്റെ അനുമതി വേണം. അതായത് ഏറെക്കുറെ അത് അസാധ്യമാണ്.
ഫലസ്തീൻ പ്രധാനമന്ത്രി റാമി ഹമദല്ലയാണ് മൊബൈൽ ക്ലിനിക് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. വെസ്റ്റ് ബാങ്കിലെ സി മേഖലയിലെ ജനങ്ങൾക്ക് ആരോഗ്യകാര്യത്തിൽ സുരക്ഷ നൽകാൻ സർക്കാർ മുന്നോട്ട് വരണമെന്ന് ആരോഗ്യമന്ത്രി ജവദ് അവദ് പറഞ്ഞു. മേഖലയിൽ തുടരുന്ന അനിശ്ചിതത്വങ്ങൾ അതിജീവിക്കാൻ ഇതുപോലെ പരിഹാരം കാണണമെന്നും അവദ് പറഞ്ഞു.
First of all, access to health is a basic human right, and we have to be innovative in Area C so that also people here can have access to health. That's also a way to build resilience in Palestinian population.
ജെറുസലേമിന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വലാജയിൽ 2500 പലസ്തീൻ പൗരന്മാരാണുള്ളത്. ജൂത കുടിയേറ്റ മേഖലകളാൽ ചുറ്റപ്പെട്ടതാണ് ഈ പ്രദേശം. News desk, media one.
ഒരു ഇടവേള കൂടി. ചന്ദ്രികയുടെ ഖത്തർ ലേഖകൻ ഷരീഫ് സാഗർ രചിച്ച ചോര പറ്റിയ ചിറകുകൾ എന്ന നോവൽ പ്രകാശിതമായി. ഖത്തറിലെ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ സാഹിത്യകാരനായ PK Parakkadavu പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ഒലീവ് പബ്ലിക്കേഷനാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. സാഹിത്യ മേഖലയിലെയും മാധ്യമ മേഖലയിലെയും പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടംകുളം ആണവ വൈദ്യുത നിലയത്തിന് പ്രവർത്തനാനുമതി. 1000 മെഗാവാട്ട് ശേഷിയുള്ള ആദ്യ യൂണിറ്റിനാണ് പ്രവർത്തനാനുമതി ലഭിച്ചത്. ആറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡാണ് പ്രവർത്തനാനുമതി നൽകിയത്.
ആണവ നിലയത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രവർത്തനാനുമതി നൽകിയത്. നിലയത്തിന് സുരക്ഷാ ഭീഷണി ഉണ്ടെന്ന ആരോപണം നേരത്തെ ആണവ വിരുദ്ധ സമിതി ഉയർത്തിയിരുന്നു. എന്നാൽ ഈ എതിർപ്പുകളെ മറികടന്നാണ് അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ് അനുമതി നൽകിയത്. നിലയം പ്രവർത്തനം തുടങ്ങാനുള്ള അവസാന അനുമതിയും ലഭിച്ച സാഹചര്യത്തിൽ അടുത്ത ദിവസത്തിൽ തന്നെ കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കും. റഷ്യൻ സഹകരണത്തോടെയാണ് ആണവ നിലയം ഇന്ത്യ നിർമ്മിച്ചത്. നേരത്തെ സുരക്ഷാ വിഷയം സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയെങ്കിലും ജനതാൽപര്യം മുൻനിർത്തി നിലയം തുടങ്ങാനുള്ള അനുമതി സുപ്രീം കോടതി നൽകിയിരുന്നു. Media One, Delhi.
തിമിർത്ത് പെയ്യുന്ന മഴ വെറുതെ കണ്ടു നിൽക്കാനുള്ളതല്ല, മറിച്ച് ഭാവി ജീവിതത്തിന് വേണ്ടി ബുദ്ധിപൂർവം ഉപയോഗിക്കാനുള്ളതാണെന്ന് ഉപദേശിക്കുന്ന ഒരു ദന്ത ഡോക്ടറെ പരിചയപ്പെടാം. മഴയിൽ നിറഞ്ഞു കവിയുന്ന കുളം, കിണർ ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിൽ നിന്ന് വറ്റിയ കുഴൽക്കിണറുകൾ റീചാർജ് ചെയ്യുന്ന ലളിത വിദ്യയുമായി ശ്രദ്ധേയനാവുകയാണ് മലപ്പുറം എടരിക്കോട് സ്വദേശി ഡോക്ടർ മുജീബ് റഹ്മാൻ.
തോരാതെ പെയ്യുന്ന മഴയിൽ ജലാശയങ്ങൾ നിറഞ്ഞു കവിയുമ്പോൾ അധിക ജലം കുഴൽക്കിണറുകളിലേക്ക് റീചാർജ് ചെയ്യുന്ന ലളിതവിദ്യയാണ് എടരിക്കോട് സ്വദേശി ഡോക്ടർ മുജീബ് റഹ്മാൻ പരിചയപ്പെടുത്തുന്നത്. അരയിഞ്ച് വണ്ണമുള്ള പൈപ്പിൽ വെള്ളം നിറച്ച് ഒരറ്റം നിറഞ്ഞ ജലാശയത്തിൽ മുക്കി മറ്റേയറ്റം കുഴൽക്കിണറിലേക്ക് ഇറക്കിയാൽ നിറഞ്ഞ ജലാശയത്തിൽ നിന്നും വെള്ളം ക്രമേണ ഒഴുകിത്തുടങ്ങും. ഇങ്ങനെ മഴ സമൃദ്ധമാകുന്ന ഏതാനും മാസം കൊണ്ട് 5 മുതൽ 20 ലക്ഷം ലിറ്റർ വരെ വെള്ളം ഭൂഗർഭത്തിലേക്ക് ഒഴുക്കി ജലനിരപ്പ് ഉയർത്താമെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്.
ഭൂഗർഭജലം റീചാർജ് ചെയ്ത് അത് വീണ്ടും നിറക്കുക എന്നുള്ള ശാസ്ത്രം സമ്മതിച്ചൊരു കാര്യമാണ്. പക്ഷേ അതിന് നിലവിലുള്ള സംവിധാനങ്ങളൊന്നും അപര്യാപ്തമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കാനുള്ളൊരു കാരണം.
ഇങ്ങനെ ജലനിരപ്പ് ഉയർത്തുക വഴി ജലദൗർലഭ്യം നേരിടുന്ന തന്റേതുൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ കുഴൽക്കിണറുകളിൽ വേനൽക്കാലത്തും യഥേഷ്ടം വെള്ളമുണ്ടാകുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ലളിതമായ ഈ സംവിധാനം നിർമ്മിക്കാൻ കേവലം 1000 രൂപയിൽ താഴെ മാത്രമേ ചെലവ് വരികയുള്ളൂവെന്നും ദന്ത ഡോക്ടറായ മുജീബ് റഹ്മാൻ പറയുന്നു. Media one, Malappuram.
Be positive from Bright Light. വിരൽ തുമ്പിലെ സൂര്യൻ, bright light.
News one Middle East സമാപിക്കുന്നു. ഏവർക്കും ശുഭരാത്രി.